ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പം നമ്മളിന്ന് വീട്ടിലേക്ക് പോവാട്ടോ. വീട്ടിലെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പെരുന്നാൾ വീഡിയോയിൽ അത് പറഞ്ഞു, ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ അമ്മിച്ചിടെ വീട്ടിലെ പെരുന്നാൾ നമ്മൾ പോവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അമ്മിച്ചിടെ വീട്ടിൽ പെരുന്നാളുണ്ട്, അതിന് പോകണം. വീട്ടിലേക്കാണ് ഫസ്റ്റ് പോണേ. അവിടെ ചെന്നിട്ടാണ് അങ്ങോട്ട് പോണത്. പെരുന്നാൾ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ മുൻപൊക്കെ നമ്മൾ അമ്മിച്ചിയുടെ വീട്ടിൽ പെരുന്നാളിന് ശനിയാഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് പോവും. അമ്മാമ്മ അപ്പാപ്പനും ഉള്ളപ്പേട്ടാ. അപ്പം നമ്മൾ നേരത്തെ രാവിലെ തന്നെ പോവും. പിന്നെ അവിടെ നിന്ന് അല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്കും അപ്പാപ്പൻ കൊണ്ടുവരാൻ വരും. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്കും അപ്പാപ്പൻ കൊണ്ടുവരാൻ വരും ക്ലാസ് വിടുമ്പോഴേക്കും.
വെള്ളിയാഴ്ച പോയില്ലേ?
അങ്ങനെ പോയി അവിടെ നിൽക്കും. അത് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് വരാൻ മടിയാണ്, ക്ലാസ്സിൽ പോകാനും എല്ലാത്തിനും മടിയാണ്.
പിന്നെ
അങ്ങനെയാണ് ആവാറ്. പിന്നെ അപ്പാപ്പനും അമ്മാമ്മയും മരിച്ചു കഴിഞ്ഞ് പിന്നെ പിന്നെ അങ്ങോട്ട് പോവാനും അച്ചാച്ചന്മാരുണ്ട്, എന്നാലും അപ്പാപ്പനും അമ്മാമ്മയും ഉള്ളതില്ലേ, അതില്ല കേട്ടാ.
അത്രല്ലില്ല, അത്രല്ലില്ല.
ആ അല്ലെങ്കിൽ നമുക്ക് അമ്മാമ്മേനെ കാണണം, അമ്മാമ്മ ഉണ്ടാക്കണ പലഹാരങ്ങൾ തിന്നണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇതിപ്പോ ആരുമില്ല, അതുകൊണ്ട് പോല് കുറവാണ്. എന്നാലും ഈ പ്രാവശ്യം നമ്മളൊന്ന് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിണ്ടായിരുന്നില്ലേ അച്ചാച്ചന്റെ വീട്ടിലേക്ക്?
ആ പോയില്ലേ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പെരുന്നാൾ അച്ചാച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഈ പ്രാവശ്യം അങ്ങനെ അധികം ആഘോഷമൊന്നുമില്ല. അപ്പൊ നമ്മളെന്തായാലും പെരുന്നാളിന് പോണം. പിന്നെ എന്നിട്ടാണ് വേറെ പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല.
പ്രദക്ഷിണം കാണണം, വെടിക്കെട്ട് കാണണം.
പ്രദക്ഷിണം
പെരുന്നാള് ഇന്നലെ അല്ലായിരുന്നു, ഇന്ന്.
ശരിക്കും ഇന്നലെയായിരുന്നു അമ്പിനെ നമ്മൾ പോവാറ്. ഈ പ്രാവശ്യം അമ്പിന് പോവാൻ അലമ്പായി തുടങ്ങി. അപ്പൊ നേരെ കാടുകുറ്റി, അവിടുന്ന് നേരെ അമ്പഴക്കാട് അമ്മിച്ചിയുടെ വീട്.
നമ്മുടെ ആദ്യം ചെരുപ്പിടാൻ ശ്രമിച്ചോണ്ടിരിക്കട്ടാ.
അത് കുറേ നേരം പോവാൻ വേണ്ടിയിട്ട് നിൽക്കണേ. നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കണേ, പോസ്റ്റായി, പക്ഷെ പോയിട്ടില്ല. പാൽക്കാരനെ നോക്കിയിരിക്കുക, പാല് പാല്, പക്ഷെ ആളെത്തിയിട്ടില്ല.
ആള് ആള് പറഞ്ഞു, നേരത്തെ പറഞ്ഞ കറുത്ത് കഴിഞ്ഞു എന്നാ പറഞ്ഞ.
ഇപ്പൊ എത്തുന്ന് പറഞ്ഞു. എന്നും നമ്മളിങ്ങനെ ഇരിക്കും. ഇന്നിപ്പോ വീട്ടിൽ ചെല്ലുമ്പോ അമ്മിച്ചിയുടെ ചീത്തേക്കാം. എന്നും അമ്മിച്ചിയുടെ അടുത്ത് വിളിക്കുമ്പോ പറയും ദിപ്പെത്തും ദിപ്പെത്തും. അവിടെ എത്തുമ്പോ ഒരു മിനിമം 5 മണി അല്ലെങ്കിൽ 5:30, അത് വിട്ടല്ലാണ്ട് അതന്നെ ആ സമയമാകുമ്പോഴേ നമ്മൾ വീട്ടിലെത്താറുള്ളൂ.
ആ അത് നമ്മള് കീപ്പ് ചെയ്യാറുണ്ട്.
എന്നായാലും അങ്ങനെ തന്നെയാ.
ചൂവാണോ?
അവനുണ്ടല്ലോ, അവന് ഒരു പുതിയ ചെരുപ്പ് വാങ്ങി. അപ്പൊ അവന് ആ പുതിയ ചെരുപ്പ് മാത്രം മതി. അപ്പൊ മിഞ്ഞാന്ന് ഞാൻ ആ ഒരു വേറെ പഴയ ചെരുപ്പ് ഇടിച്ചു. ഇപ്പൊ അവന് ആ പഴയ ചെരുപ്പ് മാത്രം മതി. എന്താ ചെയ്യ പിള്ളേര്? ഞാൻ എന്റെ പോലെയാ, ഞാൻ ഒരു ഡ്രസ്സ് കിട്ടി കഴിഞ്ഞാൽ അതന്നെ ഇടുള്ളൂ. അതുപോലെ തന്നെ അതും ഒരു ചെരുപ്പ് കിട്ടിയത് ആ കാക്കയാ.
ചന്തോച്ചപ്പാപ്പൻ വന്നാ?
പക്ഷെ ഇപ്പൊ ഇന്നിപ്പോ ഇട്ടേക്കണ ഡ്രസ്സില്ലേ, അത് അവന് വലിയ ഇഷ്ടമായിട്ടില്ല. നമ്മൾ നിർബന്ധിച്ച് ഇടിപ്പിച്ചേക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ
അവന് മഞ്ഞ പച്ച വേണം. പച്ച മഞ്ഞ, മഞ്ഞയാണ് അവന്റെ ഫേവറേറ്റ് കളറ്.
അങ്ങനെയല്ല, അവനിപ്പൊ ഡ്രസ്സ് സെലക്ട് ചെയ്ത് തുടങ്ങിയവൻ അവന് ഇഷ്ടമുള്ള ഡ്രസ്സുകള്.
അത് മാത്രമേ അവരറിയുള്ളൂ.
ഇത് ഇട്ട ചിച്ചാണോ?
ഏയ് വലിയ ഇഷ്ടായില്ല.
എന്താ ചെയ്യാ, രണ്ടുപേരും എന്റെ അടുത്തൊന്നും നീങ്ങില്ല. എന്റെ ഒരു ഭാഗ്യം.
ഏയ്, നല്ലതല്ലേ അത്?
ആ, അതൊരു
അമ്മേടെ സ്നേഹം കിട്ടി വളരട്ടെ.
നല്ലതാ.
അതാ ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അപ്പനെയാണോ അമ്മയാണോ?
ആ, അപ്പാപ്പനെ.
അപ്പ.
അപ്പാപ്പനല്ലേ പറഞ്ഞ?
അപ്പ പറഞ്ഞ.
അപ്പ അപ്പ. അത് കുറച്ചേരം കഴിയുമ്പോ ഒരു മിഠായി കൊടുത്താ അമ്മാന്ന് പറയും.
അമ്മ പറഞ്ഞ.
അമ്മാമ്മ ഒരു ഐസ്ക്രീം കൊടുത്താ പറയും അമ്മാമ്മന്ന്. അതാണ് പിള്ളേരുടെ ടെക്നോളജി, ടെക്നിക്ക്. അല്ല അവര്, അല്ലേ? അല്ല അവര്. അയ്യോ അയ്യോ. ഒരാളെ 4 മണിയാകുമ്പോ കറക്റ്റ് 4 മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞേട്ടാ. സമയം ദേ 4:10 ആയി. 2 മണി തുടങ്ങി ഞാൻ ഒരുങ്ങി തുടങ്ങണതാ. എന്നും അതെ ഈ സമയമായി. ഇതുകൊണ്ടോ എന്താ ചെയ്യാ?
അയ്യോ, 10 മിനിറ്റ് ലേറ്റ് ആയല്ലോ. 4 മണി എന്ന് പറഞ്ഞാൽ 4:30 ആകുമ്പോ പോവും.
10 മിനിറ്റ് അല്ല, 4 മണിക്കൂർ.
ചക്കള് പാക്കി ആദം, ചക്കള് പാക്ക്,
എന്നിട്ട് അല്ല, ഇവിടുന്ന് ഇറങ്ങുമ്പോ എവിടെ എത്തി? ഇവിടുന്ന് ഇറങ്ങുമ്പോ ചോദിക്കാ എവിടെ എത്തി? ഞാൻ ചാലക്കുടിയിൽ എത്തിയത് പോലെയോ?
ചക്കള് പാക്കി, വണ്ടി പാക്ക്, ചക്കള് പാക്കി, പാക്ക് പാക്ക്.
ഞാൻ പറക്കി ചെരുപ്പ് പിടിച്ചു നോക്കി.
ആ പാർക്കി, വേഗം പാർക്കി, പാർക്കി വേഗം. ആ പാർക്ക് പാക്ക്. ഏയ് ചക്കള് പാക്ക് ചെയ്യാൻ പോട്ടാ. ആ അത് ഗുഡ് ബോയ്. ആ വണ്ടി പാക്ക്, വണ്ടി വണ്ടി, കാറ് കാറ് പാക്ക്. കാറ് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇനി കാറ് പാക്ക് ചെയ്യുമ്പോ ആ വേഗം പാക്കി, വേഗം പാക്കി, വേഗം വേഗം പാക്ക് പാക്ക്. ആ പാർക്ക് പാക്ക്. കേട്ടാ,
സൈക്കിൾ മാറ്റേ സ്ഥലമില്ല.
സൈക്കിൾ മാറ്റി തരണ നിക്കട്ടാ. എന്നാ സെന്ററിൽ പാർക്ക്. ആ പാർക്ക് പാർക്ക് പാക്കി പാക്കി. ആദം അവൻ നിങ്ങളെ കൊതിപ്പിക്കാണ്, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ട്.
പോവാണേ. ദേ വണ്ടിയിലെത്തി, രണ്ടുപേരും സീറ്റിംഗ് ആയി. അപ്പൊ ഇനി കാടുറ്റിൽ ചെന്നിട്ട് കാണാം. പറഞ്ഞേ, കാടുറ്റിൽ എത്തിയിട്ട് കാണാന്ന്. കാണാം. അപ്പാപ്പനോ? ആ പാപ്പ ബൈ ബൈ. എല്ലാവർക്കും ബൈ ബൈ കൊടുത്തേ. Okay, bye bye. അതെവിടെയാ?
എന്തിനാ നീ കാണിക്കണ ആദം?
കാണില്ല തന്നെ.
കേട്ടാ, അവനടക്കാ നോക്കാ. വിളിക്ക് അമ്മാമ്മനെ, വിളിക്ക്
ഓടിച്ചില്ലേ ഓടിച്ചില്ലേ.
വിളിക്ക് അമ്മാമ്മ വിളിക്ക്.
ഡെയ്സി എന്നാ ആശിക്കുട്ടാ മാമേന്നല്ല വിളിക്കണേ. വിളിക്ക്, വിളിക്കടാ. ഓടിച്ചെന്ന് അകത്ത് പോയി വിളിക്ക്. കേറ്. ഓ, ചെരുപ്പ് ഊരിട്ടേ പോറുള്ളൂ. എന്താ?
ഒരു വീട്ടിൽ ചെന്നാ ചെരുപ്പ് ഊരി കയറണം, അല്ലാണ്ട് ചെരുപ്പിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് കയറില്ല.
ഓ, ആര്?
ഷൂറിനുണ്ട് അവിടെ ഇരുന്നിട്ട്
ആ, അമ്മാമ്മ ചീത്ത പറഞ്ഞു തുടങ്ങി തോന്നെ.
മാമനെ പേടിപ്പിക്കാൻ എനിക്ക്.
ചെല്ല് ചെല്ല്, ഓട് ഓട്, പേടിപ്പിക്ക് പേടിപ്പിക്ക്. ഓട് ചെല്ല്.
കൊച്ചിനെ ഞെട്ടിയ മോന്റെ അപ്പ പോകാൻ.
അച്ചിച്ചുറ്റ അച്ചിച്ചുറ്റ.
അവിടോട്ട് വന്ന്. ഏ?
അതിപ്പോ എങ്ങനെയാ?
ഡാ, ഇവിടെ നോക്കിയാടാ, പിടിച്ചോട്ടാടാ. കുമ്പാ, ഈട് കുമ്പാ.
ഈ സാധനം അവിടെ ഉണ്ട്. ബാഹുബലി ബാഹുബലി.
അമ്മയുടെ വാലുമേന്ന് മാറുന്നില്ല എന്നാ.
ആ, അമ്മേനെ കാണണ പോലെ. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്. അയ്യയ്യോ, ദേ കരയണ. ഇതെവിടുന്ന് ചക്ക?
ഈ ചക്ക ഇപ്പൊ കിട്ടിയതാ. ഞാനേ വെയിൽ കാര്യമായിട്ട് ഒരു ചക്ക കാലത്ത് പോയി ഇട്ടു.
ആ. ഏത്, നമ്മുടെ പ്ലാവുമേന്നാ?
കണ്ടാ? അതിന്റെ മുള്ളുണ്ടപ്പോ മൂത്താന്ന് വന്നിട്ടു.
ആ.
അത് വെട്ടി നോക്കിയപ്പോ
മൂത്തിട്ടില്ലേ? ചതിച്ചു.
ചതിച്ചൂടെ നോക്കൂടുമ്പോളെ.
ചക്ക ചതിച്ചു.
പാപ്പ, ഞാൻ ചെറിയ പാപ്പ കൊടുത്തു.
ആ. എന്നിട്ട് എന്താ, ഇപ്പഴ പെരുന്നാളിനോണ വീട്ടിക്ക്?
എപ്പോഴാണെങ്കിലും പോ. എന്തുട്ട് കൊമ്പനത്? എന്തുട്ട് കൊമ്പനത്? എന്തുട്ട് കൊമ്പനത്? ആ, നിന്റെ കള്ള നല്ലോളി ഉണ്ടല്ലോ.
ആ.
പാപ്പാ.
ഇതിന്റെ വട്ടയപ്പോ? അല്ല, സോറി, വട്ടയപ്പല്ല, കിണ്ണത്തപ്പോ.
പാപ്പോ.
ഡെയിലി കിണ്ണത്തപ്പാന്ന് പറഞ്ഞപ്പ. ഓ, കൊച്ചിന് പേര്. ദേ കൊച്ചിന് പേര്. ദൈവമേ, ഇതെന്തിനാ കിണ്ണത്തപ്പം പറഞ്ഞേ? കിണ്ണത്തപ്പം എന്ന് പറഞ്ഞേ. ഇതിന് വട്ടയപ്പ പൊടി.
അല്ലാതാ ചായ.
നല്ലതാ.
നല്ല ഇഷ്ടം.
ഏ, മധുരം കുറവാന്നാ?
മധുരം നല്ലത്.
എനിക്ക് പമ്പരം കറക്കിയേ നോക്കട്ടെ. കറക്ക്. അമ്മേ. ഇതാ ഇത്. അത് കറക്കണില്ല. അതല്ലടാ. ഓ, അമ്മച്ചി പമ്പരം. ദൈവമേ.
അമ്മയുടെ കൊടുത്ത് അമ്മ കത്തിട്ട് കൊച്ച്.
ഈ ചെറുക്കനെ കൊണ്ട്.
അങ്ങോട്ട് പോക്കോ, ആ മുറിക്കോ.
ഇവനെന്തിട്ടീ കാണിക്കണേ? പമ്പരം തിന്നേ.
അമ്മയുടെ കൊടുക്ക്.
അമ്മ മറന്നുപോയി പമ്പരം കറക്കാൻ.
അത് അപ്പയുടെ കൊടുക്കോടാ.
അപ്പടെ കൊടുക്കുമോനെ, അപ്പ റെസ്റ്റ് എടുക്കണേ.
അപ്പയുടെ കൊടുത്ത് കടിക്കല്ലേ.
അമ്മച്ചി ഇന്നലെ പോയാ? ദൈവമേ, ഇന്നലെ എപ്പ പോയി?
അത് 10 മണി.
സാധാ ഞങ്ങള്
11 മണിയൊക്കെ ആയിട്ട് അമ്പ് കയറി കഴിഞ്ഞല്ലോ അവിടെ.
കൊറേ എത്ര സെറ്റ് ഉണ്ടായി?
25 സെറ്റ് ഉണ്ട് അമ്പേക. 25 യൂണിറ്റ് ഉണ്ട്, 25 അത്.
മുന്നേ ഞാനും പോവാറുണ്ട് കേട്ടാ.
5 മണിയാവുമ്പോ തുടങ്ങി അമ്പത് കയറി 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 വൈകുന്നേരം കുറെ ഉണ്ടായി.
മറ്റേ സാധനമായിരുന്നാ? ബാൻഡ് സെറ്റ് ആയിരുന്നാ?
ബാൻഡ് സെറ്റ് മറ്റേ കൊടുത്തെല്ലാരും ഉണ്ട്. പക്ഷെ എല്ലാ കൊല്ലത്തെ പോലെ ആൾക്കാർ കുറവാണ്. ഇപ്പൊ എല്ലാവരും പെരുന്നാളല്ലേ, ചാലക്കുടിയിലൊക്കെ ഇന്നലെ പെരുന്നാളല്ലേ, കാരണം ആൾക്കാർ കുറവാണ്.
പക്ഷെ അമ്പ് നമ്മള് അമ്പലക്കാട് കൊറോണ സമയത്ത് ഇവിടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു അമ്പ് ഓ അതെന്തോരാൾക്കാരാണ് അമ്മച്ചി.
അമ്പുകൾ ഇന്നലെ ഉണ്ടായി കൊറേ. മിഞ്ഞാന്ന് വെള്ളിയാഴ്ച ടൗൺ
ആൾക്കാര് ജനം
ആണ് പറഞ്ഞ. ഇന്നലെ ഈ ചാലക്കുടിയിലൊക്കെ അമ്പല്ല തന്നെ കൊറേ പള്ളികളിൽ ഇന്ന് പെരുന്നാളുണ്ട്.
ആ, അപ്പൊ ഇന്നിപ്പോ വീട്ടിൽ പോണല്ലേ? അപ്പൊ ഇന്നലെ പോയി വന്നു. ഞാൻ വീഡിയോയില് വലിയ കാര്യത്തിന് പറഞ്ഞ അമ്മിച്ചിടെ വീട്ടിൽ പോണ്ടെന്ന്.
വീട്ടിൽ പോയിട്ടല്ലേ, വീട്ടിലുള്ളവരവിടെ ഉണ്ടെങ്കിലല്ലേ.
വീട്ടിലുള്ളവരൊക്കെ പള്ളിയിലായിരിക്കില്ലേ?
അച്ചായന് അവിടെ പന്തലിലാണ്, കമ്മിറ്റിയുടെ ആളല്ലേ പന്തലില്.
അച്ചാച്ചൻ കൈക്കാരനല്ലേ ഇന്ന്?
കൈക്കാരൻ മാറി ഇപ്പൊ.
കഴിഞ്ഞ കൊല്ലം കൈക്കാരനാണ്.
കൈക്കാരന്മാര് രണ്ടു
ഇപ്പൊ മറ്റേ ഇതായ കാഷ്യറായ.
ഇപ്പൊ മറ്റേ അമ്പ് പന്തലില് മറ്റേ രൂപം വെക്കണ.
അപ്പൊ അവിടെ ആരും ഉണ്ടാവില്ലേ? അപ്പൊ നമുക്ക് പള്ളി വിസിറ്റ് ചെയ്തിട്ട് വരാം.
പള്ളിയിലാണോ?
പള്ളീസ് മെമ്മറീസ്. മുന്നേ ഞങ്ങളെല്ലാവരും പോവാറുണ്ട്. ഞായറാഴ്ച പോവാറില്ല? ഞായറാഴ്ച.
കാണാലോ.
ഞങ്ങള് ശനിയാഴ്ച പോയി, ശനിയാഴ്ച.
വെടിക്കെട്ട് കാണില്ലേ? കാണാലോ.
പിന്നെ എന്നിട്ടുള്ളത് ഗാനമേളയാ.
പണ്ടമ്മച്ചി പോവാറില്ലേ പ്രദർശനത്തിന് വെടിക്കെട്ടൊക്കെ അവിടെ ഉള്ളപ്പോ? ഏ, കയ്യൊക്കെ വേണം.
ഞങ്ങള് മിക്കപ്പോഴും ശനിയാഴ്ച പോയി വൈകുന്നേരം.
അതല്ല, അമ്മച്ചി ചെറുതായിരുന്നപ്പോ.
ആ, പോവാറുണ്ട്.
ചെറുതായത്.
കല്യാണത്തിന് മുന്നൊക്കെ.
കല്യാണം കഴിയുമ്പോ പിന്നെ എന്ത് പ്രദർശനം, എന്ത് പെരുന്നാള്.
അതൊക്കെ കഴിഞ്ഞത്. അവിടെ എത്രയ്ക്ക് എത്തി? ഇന്നലെ അവിടെ എത്തി ഒരു പിടി ചോറിനാലില്ലേ, പോവാ പോവാന്ന് പറഞ്ഞു തുടങ്ങി അപ്പച്ചൻ.
പോന്നു.
അപ്പൊ പിന്നെ പാത്രം വരെ കഴുകാൻ നിന്നില്ല. അച്ചാരോട് കഴുകോളാം പറഞ്ഞോണ്ട് പോയി.
ഞങ്ങളെ കൊണ്ട് അത്ര സഹായിക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് ഇത്രയ്ക്കൊക്കെ പറ്റുള്ളൂ.
ഒക്കെ ഞാൻ തന്നെ ചെയ്തേ. എന്റെ സാരി നനയുന്ന് പറഞ്ഞാൽ കഴുകാണ്ട്
ആ.
ചക്ക അവിടെ കിട്ടിയേ?
എനിറ്റില്ല. ചക്ക കണ്ടപ്പോ സ്പീഡിൽ എനിറ്റില്ല.
ചക്ക കണ്ടു. അയ്യടി, നമ്മുടെ വീട്ടില് ചക്ക ഉണ്ടായിരുന്നില്ലേ?
ആ, അത് വെച്ചില്ലല്ലോ.
ഇവിടെ ഞാൻ കാലത്ത് ചക്കിട്ടിട്ട് ഇന്നാളത്തെ പോലെ മൂത്തുണ്ടായില്ല. നീ ചക്ക പൊട്ടിയിട്ടുള്ളൂ, മൂത്ത് പൊട്ടുമ്പോഴുള്ളൂ.
മോൻ ശ്രദ്ധിച്ചിട്ടില്ല തന്നെ. മിക്സറിൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കാ.
ഇത് പച്ച ചക്ക.
പച്ച ചക്ക തിന്നു മോനെ.
ഇത് മൂത്തുണ്ട്.
എന്തായി, ഒരുക്കം കഴിഞ്ഞാ? ഒരുങ്ങി.
വാ വാ.
പേടിപ്പിക്കുക കൊച്ചിനെ.
കൊച്ചു പേടിച്ചു.
അങ്ങനെ തൊട്ട് കളിക്ക് വരണ്ട.
അപ്പാപ്പനെവിടെയാ?
അപ്പാപ്പൻ വന്നു. അപ്പാപ്പൻ
എവിടേക്കാ പോയി തിരിയാ അവരോട്?
ആദത്തിന് കാണിക്കണ തിന്നേ തിന്നേ അതോ. ഫ്രീക്കൻ നോക്കിയേ, വന്നിട്ട് ദേ ഇവിടെ വെതറിയിട്ട സാധനങ്ങൾ വെതറിൽ വെറുതെ.
ഫ്രീ കബ്രു, ഫ്രീ കബ്രു. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഹായ്.
നീ പറയുന്ന അവൻ തന്നെ പറയും.
ഉമ്മ ഉമ്മ, മാമയുടെ ഒരുക്കം കഴിഞ്ഞു. വീട്ടിലേക്ക് പോവാനുള്ള ഒരുക്കം. വീട്ടിലേക്ക് മിക്കതും പോലുണ്ടാവില്ല. നമ്മൾ പള്ളിയിൽ പോകും, തിരിച്ചു വരും. കാരണം വീട്ടിൽ ആരും ഉണ്ടാവില്ല എന്ന് അമ്മച്ചി പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോകുന്നില്ല. അപ്പാപ്പനെ ഒരുക്കാനുള്ള ശ്രമത്തിലാണ്. ആദ്യം ഷർട്ടൊക്കെ കൊണ്ട് പോകുന്നുണ്ട്.
എന്നറി.
അതെവിടെയാന്നേ? ഷർട്ടാ? ഷർട്ട് കൊണ്ടുപോവാ. അപ്പാപ്പനെ ഒരുക്കാൻ കൊച്ചു പോണ് ഷർട്ട് കൊണ്ട് കൊടുത്ത്. ഹായ്, നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ, ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കേ. അയ്യോ, പല്ലെവിടെ? പല്ല്, കണ്ണെവിടെയാ? കൈ എവിടെയാ? കാലെവിടെയാ? ചെവി എവിടെയാ? മൂക്കെവിടെയാ? ആ, അറിയാലേ. ദേ അമ്മാമ്മ ഉണ്ട്. അമ്മാമ്മ ഷർട്ട്. പോവാം. Ready ready ready? Okay, അപ്പൻ റെഡി.
ഞാൻ എപ്പോഴാ റെഡി ആക്കിയ? വന്നപ്പോ റെഡി ആക്കിയത്.
അപ്പാപ്പനാണ് റെഡി ആവാത്ത ആള്.
അപ്പാപ്പൻ വേണം.
അപ്പാപ്പൻ അങ്ങോട്ട് എടുക്കും, ഇങ്ങോട്ട് എടുക്കും.
കൊറേ നേരം അപ്പാപ്പൻ വേണം.
അപ്പാപ്പൻ അങ്ങോട്ട് എടുക്കും. ചീക്കപ്പാപ്പ.
പേഴ്സ് മറന്നുപോയി എവിടെ വെച്ചാണെന്ന്.
അതേ വന്നിണ്ട്, കൊച്ചിന് ദേഷ്യം വന്നിണ്ട്. കൊറേ നേരം ക്ഷമിക്കും.
അത് ഇതില് നിക്കാ. ഒരു ഇതിലെ പോണത് അതിനെ ഇതാക്കല്ലേ, താളം തെറ്റിക്കല്ലേ. വാടാ.
ചെരുപ്പിട്, ചെരുപ്പ്, ചെപ്പ്, ചെപ്പ്. ഏട്ട് സ്പൂണൊക്കെ അവിടെ വെക്കി, അവിടെ വെക്കി, അവിടെ വെക്കി. ആ, ചെപ്പിട്.
ഭയോ.
ആ, വണ്ടി സ്റ്റാർട്ട് ചെയ്. ആ, ഫസ്റ്റ് തന്നെ നീ ഇറങ്ങ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിട്ട്. എന്റെ ദൈവേ, നമ്മൾ ചെല്ലുമ്പോഴേക്കും മിക്കതും പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എനിക്ക് തോന്നണം.
മാറ്റണ്ടേ?
ഏയ്.
ഇല്ലേ?
7 മണിക്ക്.
വെടിക്കെട്ടിന് വെടിക്കെട്ടിന് ഞാൻ ഉള്ളിൽ കയറിന്നോളാം, പള്ളിയുടെ ഉള്ളില്.
ഏഴരയാവും തുടങ്ങുമ്പോ. അതിനുള്ളിൽ നിനക്ക് പുറത്തുനിന്നൂടെ? പടക്കം പൊട്ടാ സിമിസ്റ്ററിന്റെ ബാക്കിലല്ലേ?
ആണോ?
ആ, നമ്മളന്ന് കണ്ടല്ലേ.
എന്നാ നമുക്കൊരു 2-3 കിലോമീറ്റർ അകലെ നിക്കാം.
വെടിക്കെട്ട് തുടങ്ങും. അപ്പൊ ഇനി ഗാനമേള.
വായോ വായോ.
ഇത് കൊടുത്തു, ആശീർവാദം കൊടുത്തു.
പോവാ പോവാ. വെടിക്കെട്ട് ഇപ്പൊ തുടങ്ങോ?
ബാൻഡ് സെറ്റ് കാണാൻ പറ്റില്ലേ അപ്പൊ?
ഉണ്ടാവുമായിരിക്കും.
ദേ മണിയടിച്ചു. മുളക് ബജി തിന്നാം, മുളക് ബജി തിന്നാം. വേറെ വർഷങ്ങളായിന്നാ ഇങ്ങനത്തെ ദിവസം.
ആ, ഇങ്ങനെ പ്രദക്ഷിണം കയറുന്ന ദിവസം.
ആ, കുഞ്ഞിലെ കണ്ടതാണ് ഓർമ്മ, മെമ്മറീസ്.
പെരുന്നാളിന്റെ.
നമ്മുടെ പള്ളിയുടെ ബാക്കാണിത്. മുളക് ബജി കട കണ്ടു.
ബജി വരാട്ടാണ്.
അതന്നെ, തിരക്ക് കുറവാ ബജി
അത് നോക്കണ്ട്.
സാധനങ്ങളാണോ? പെട്ടിക്കടയിൽ കയറണമെന്നാണോ? പെട്ടിക്കടകളുണ്ട്.
Bass by Beats, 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 Beats.
അതെ, ബജി കാണിക്കാൻ വന്നേക്കണത്. ബജിക്കട. ഇത് ഞാൻ വന്നപ്പോ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആത്തിന് എന്നിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ അമ്മച്ചി? ഇതിട്ട് വേണ്ടേ?
മുളക് ബജ്ജി, കോളിഫ്ലവർ.
ആ, മുളക് ബജ്ജി വാങ്ങി.
മുളക് ബജ്ജി.
മുളക് ബജി.
നാല് ബജ്ജി മുളക് മുളക് നാലാ. എത്രയാടാ?
തിന്നോക്കിയേ, ചൂട് കുറവാന്ന് തോന്നുന്നു.
ചൂടില്ല.
എരിവുണ്ടോ നോക്ക.
കൊറേ മേടിച്ചാണ്.
അപ്പച്ചന് വേണ്ടേ? അപ്പച്ചൻ 1 കിലോമീറ്റർ ആകുന്ന നീക്കണ്ടല്ലോ.
ആയിക്കട താഴ്ത്തു. ഇതിന് ചൂടുണ്ട്.
മുളക് ബജി ഉണ്ടാക്കി വെച്ചേക്കണ്ടെന്ന് കേട്ടോ.
അപ്പച്ചന്.
ഞാനുണ്ട്.
നാളെ മുളക് ബജ്ജി കാര്യമില്ല.
ചൂടില്ല, ഉണ്ടാക്കി വെച്ചേക്കുന്ന തോന്നുന്നു. കോളിഫ്ലവർ ചൂടുണ്ടത്. അങ്ങനെ ഈ വർഷത്തെ പെരുന്നാൾ കഴിഞ്ഞു.
അയ്യോ.
നമ്മളിതേ അമ്പ പെരുന്നാൾ കഴിഞ്ഞ്, ആ അമ്പ പെരുന്നാൾ കഴിഞ്ഞ് നമ്മള് വീട്ടിലെത്തി.
8 മണിയാ. ഒരു മണിക്കൂർ.
കുറച്ച് മുളക് ബജിയും കോളിഫ്ലവർ ബജിയും കടിച്ചു. അങ്ങനെ അമ്പ പെരുന്നാൾ കഴിഞ്ഞു.
നാളെ വയറുവേദന
ദൈവം, നാളെ ലൂസ് മോഷൻ ഉണ്ടാവോ ദൈവത്തിനറിയാതെ ആകെ ഒരു വിശേഷം.
അതാണ് ആൾക്കാര് തിന്നാൻ വന്ന പിടി.
പക്ഷെ പറയാൻ പറ്റില്ല, എനിക്ക് പുറത്തത്തെ ഫുഡ് കഴിച്ചപ്പോ വയറുവേദന. പിന്നെ ഇതിനിടെ പൊരി, തേനിലാവ്,
അപ്പച്ചൻ പറഞ്ഞു കേട്ടില്ലല്ലോ.
എന്നിട്ട്
ഇത് മേടിച്ചെടുത്തിട്ട് കിടാവിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരുന്നു.
അപ്പച്ചനൊന്നും പുറത്തുനിന്ന് കഴിക്കില്ല.
പൊരി, തേനിലാവ്, പിന്നെ ഒരു അഞ്ച് പോപ്കോൺ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ വീട്ടിലെത്തി. ഇനി ഫുഡ് കഴിക്കണം, കുളിക്കണം, അങ്ങനെ പരിപാടികൾ.
ഫുഡ് കഴിക്കണം, കുളിക്കണം. കുളിച്ചിട്ടല്ലേ ഫുഡ് കഴിക്കും.
കുളിച്ചിട്ട് ഫുഡ് കഴിക്കണം. കുളിക്കാണ്ട് ഫുഡ് കഴിച്ചൂടെ? എന്താ കുഴപ്പം?
അങ്ങനെ പാടില്ല.
അങ്ങനെയൊന്നുമില്ല. ആ മുത്തേ, അമ്മാമ്മക്ക് അവിടെ പോയിപ്പിക്കും തലറിങ്ങിയ
കുളിച്ചിട്ട് ഫുഡ്. ഡമ്പണ്ടക്കിടി ഡമ്പണ്ടക്കിടി ഡം. അത് അവിടെ
എന്നിട്ട് യാതാ കാണിക്കണേ?
ഡമ്പണ്ടക്കിടി ഡമ്പണ്ടക്കിടി ഡം. ചെരുപ്പൂരില്ലാതാ ചെറോന്ന്.
ഏത്?
ആദത്തിന്റെ ഡ്രസ് ഇങ്ങനെ പപ്പു പോലെ കിടണ്ട.
ആ
അപ്പൊ എന്നോട് ചോദിച്ചാ അത് പെൺകുട്ടിയാണോന്ന്.
പെൺകുട്ടിയാണോ?
ആ ആ രണ്ട് കൈമ ചിറക് പോലെ കിടണ്ട.
വാ വാ വാ.
എന്തായി ചക്ക? എന്തായി?
ചക്ക കുക്കറിലായിട്ടുള്ളൂ.
ചക്ക വേവിച്ച് വെച്ചിട്ടുള്ളൂ.
ചക്ക വേവിച്ച് വെച്ചിട്ടുള്ളൂ. ചക്ക വേവിച്ച് കഴിഞ്ഞപ്പോ ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ പോയപ്പോ വന്നിട്ടുള്ളൂ. അപ്പൊ ചക്ക ഒലത്തിട്ടില്ല, ഇങ്ങനെ വെച്ചേക്കണം.
പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ ലിവർ ഫ്രൈ ഉണ്ട്. കാച്ചില് ബെല്ലും കൂടി അമ്മച്ചി സ്പെഷ്യൽ കറി. അമ്മച്ചിക്ക് ചക്ക കിട്ടിയില്ല എന്നാ?
ചക്ക ഇട്ടു. ചക്ക ഇട്ട് വെക്കാൻ വേണ്ടി എല്ല് വാങ്ങിയതാ. അപ്പൊ ചക്ക ഇട്ട് കഴിഞ്ഞപ്പോ ചക്ക വെട്ടി നോക്കിയപ്പോ മൂത്തിട്ടില്ല.
മൂത്തണ്ടായില്ല, അപ്പൊ കാച്ചിലിട്ടു.
അതെന്നെ പറ്റിച്ചു. അപ്പൊ കാച്ചില്
പിന്നെ മീൻകറി.
വാങ്ങിട്ട് പാലും
ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇനി പോള് പോയി ഡ്രസ്സ് മാറിക്കോ, എന്നിട്ട് പരിപാടി തുടങ്ങാം. പണി പണി. ഞങ്ങളുടെ ഫുഡ് അടി പരിപാടികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞുട്ടാ. അമ്മിച്ചി ഇതേ ചോറിനുണ്ട്, ഞങ്ങൾ ഫുഡ് കഴിച്ചു. അതാ ആണെങ്കിൽ ഫുള്ള് കളിയിലാണ്. അമ്മച്ചി ചോറ് തിന്നണില്ല. ഞാൻ ചക്ക മാത്രം കണ്ടേ, ഇതൊക്കെ തിന്നണ്ട അമ്മിച്ചിയാ.
ഒക്കെ എന്റെ മുന്നിൽ കൊണ്ട് വെച്ചേക്കാണ്.
ഒക്കെ തിന്ന് തീർത്തിട്ടിരിക്കുക.
അവരുടെ തീറ്റൊക്കെ കഴിഞ്ഞ് എനിക്ക് പോയിട്ട് ഇനി ഞാൻ അതൊക്കെ പറക്കണം. ഞാൻ വൈകുന്നേരം സാലഡ് തിന്നാതെ ഇപ്പൊ ഈ ചക്കക്കറി ഉള്ളതെന്ന് തിന്നണം.
ചക്കുപ്പേരി ഉണ്ട് കേട്ടാ, അതുകൊണ്ടാണ്.
പക്ഷെ അതാ ബേബി.
അയ്യോ അസി കണ്ടതാ സിരിയാ.
വെച്ചൊരു നടത്തിണ്ട്.
ആണോ?
സ്റ്റൈലായിട്ട്.
പോയി അങ്ങട്. ഇവിടെ അമ്മാമ്മയുടെ കൊടുക്ക്, തിരിച്ചു കൊടുക്ക്.
വെക്കി.
അതാ അത് ഒടിയോ, അത് കൊടുക്ക് അമ്മാമ്മക്ക്. അച്ചിച്ചുറ്റന്റെ.
വെക്കാന്നിട്ട് നമുക്ക് വീഡിയോ കട്ടാക്കാം. വാ, ഇങ്ങട് വാ. ഹായ്.
ഹായ്.
ഹായ് പറ. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. ഇങ്ങോട്ട് നോക്കി പറ. സബ്സ്ക്രൈബ്.
അപ്പൊ നമ്മുടെ പെരുന്നാൾ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു കുട്ടി കൂളിംഗ് ഗ്ലാസ്
കൂളിംഗ് ഗ്ലാസ്.
അങ്ങോട്ട് കാണിക്കും.
അപ്പൊ ഇന്നത്തെ video അപ്പൊ ഇത്രേ ഉള്ളൂ.
Like, share,
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക.
subscribe. Tata, bye bye.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Okay, okay, see you.
Tata, bye bye.
ഉമ്മ.
ഉമ്മ.
ഉമ്മ ഉമ്മ.
Okay okay.